നമസ്കാരം, ഞാൻ Kalamandalam Girija Ramdas. Nandanam Artistic Arena എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മോഹിനിയാട്ടം പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി കുറച്ച് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ശരീരത്തിന് നിർവഹിക്കാൻ ഒട്ടനവധി ചുമതലകളുണ്ട്. നൃത്തത്തിൽ, മോഹിനിയാട്ട നൃത്തത്തിൽ ഒട്ടനവധി ഘടകങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. ഇവയെ അടവുകൾ എന്നാണ് ആദ്യമായി പറയപ്പെടുന്നത്. ഈ അടവുകൾ ഭംഗിയായും വൃത്തിയായും പരിശീലിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പരിശീലിക്കുന്ന അടവുകൾ നൃത്തത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നു. ശരീരത്തിൻ്റെ വളരെ ലളിതമായ ചലനങ്ങളും ഭംഗിയേറിയ ഉലച്ചിലുകളുമാണ് മോഹിനിയാട്ടത്തിലെ അടവുകൾ എന്ന് പറയുന്നത്. ഈ അടവുകളാണ് നൃത്തത്തിലേക്ക് വ്യാപിക്കുന്നത്. പല്ലവി, അനുപല്ലവി, ചരണം തുടങ്ങി ചരണം എന്നിവ ഏതെങ്കിലും ഒന്ന് തുടങ്ങി അവസാനിക്കുമ്പോൾ ചാരികൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. ചാരികൾ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ ഉലച്ചിലുകളും സുന്ദരമായ ചലനങ്ങളുമാണ് ചാരികൾ. ഈ ചാരികൾ ഒരു ഐറ്റത്തിൻ്റെ ചരണമോ പല്ലവിയോ അനുപല്ലവിയോ കഴിഞ്ഞ് മുന്നിലോട്ട് വന്ന് നിന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തി അടുത്തത് തുടങ്ങാനും അതുവരെ മുൻപിലോ പിൻപിലോ അഭിനയിച്ചതിനെ കൂട്ടിച്ചേർക്കുവാനും ഉപയോഗിക്കുന്ന ലളിതമായ പാദചലനങ്ങളാണ് ശാരികൾ. ഇങ്ങനെ ശാരികൾ അഭ്യസിക്കണം. അതായത് വളരെ സുന്ദരമായി ഉലച്ചിലുകൾ വളരെ ലളിതവും സുന്ദരവുമായ ഉലച്ചിലുകൾ പരിശീലിക്കണം, അടവുകൾ പരിശീലിക്കണം. താളത്തോടും ഭംഗിയിലും വൃത്തിയിലും വേണം ഇതെല്ലാം ചെയ്യാൻ. ഇതെല്ലാം ചെയ്തതിന് ശേഷം വേണം മോഹിനിയാട്ടം ഐറ്റം തുടങ്ങാൻ. അങ്ങനെ ഈ അടവുകൾ നമ്മൾ ഭരതനാട്യം ചെയ്യുമ്പോൾ എല്ലാവരും കുറേ അടവുകളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഐറ്റം ചെയ്യുന്നത്. പക്ഷെ മോഹിനിയാട്ടം ചെയ്യുന്ന വിദ്യാർത്ഥികൾ അധികം ഈ അടവുകൾ പഠിച്ച് കാണുന്നില്ല. അതുകൊണ്ടാണ് അടവുകളും ചാരികളും പരിശീലിച്ചതിന് ശേഷം മോഹിനിയാട്ടം ഐറ്റം തുടങ്ങിയാൽ അത് നല്ല ഭംഗിയിലും വൃത്തിയിലും മോഹിനിയാട്ടം സ്റ്റൈലിലും ആവും. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ടിപ്പ്. നന്ദി, നമസ്കാരം.